തിരുവല്ല ജോയി ആലുക്കാസിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ഇന്ത്യൻ സേനയിൽ നിന്ന് വിരമിച്ചവരെ ആദരിച്ചു. Retired jail D I G സുനിൽകുമാറാണ് ഇവരെ ആദരിച്ചത്. ഗീത ടി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ത്യയുടെ എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് തിരുവല്ല ജോയി ആലുക്കാസ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ സേനയിൽ നിന്ന് വിരമിച്ച വ്യക്തികളെ അനുമോദിച്ചത്. തിരുവല്ല ജോയി ആലുക്കാസ് ഷോറൂമിൽ വെച്ച് നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിലാണ് ഇവരെ ആദരിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം retired jail D I G Sunil Kumar നിർവഹിച്ചു.
ഏറ്റവും ബഹുമാന്യയായ ശ്രീമതി ഗീതാ ജോർജ് അവർ, ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള ധീര സൈനികരെ, ജോയ് ആലുക്കാസ് സ്ഥാപനത്തിലെ ബഹുമാന്യരായ സ്റ്റാഫ് അംഗങ്ങൾ, എസ് സി സ്കൂളിൽ നിന്നും എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, മറ്റ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും ആദ്യം തന്നെ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുകയാണ്. നമ്മുടെ രാജ്യം എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിലൂടെ കടന്നു പോകുന്ന സുവർണ നിമിഷങ്ങളിലാണ് നമ്മളിപ്പോഴുള്ളത്.
Nicholson Syrian Girls Higher Secondary School Manager Geetha T George, Alukkas Mall Manager Shelton V Raphael, Jerin N J, Bijesh K C, Salimon Philip, Venugopalan Nair, Sharan Chand തുടങ്ങിയവർ പങ്കെടുത്തു.
നൽകുന്നതിനായി ഗീത ടി ജോർജ് മേഡത്തെയും സർട്ടിഫിക്കറ്റ് നൽകുന്നതിനായി ബി സുനിൽകുമാർ സാറിനെ ഏറ്റവും സ്നേഹത്തോടെ വേദിയിലേക്ക് സുസ്വാഗതം ചെയ്തുകൊള്ളുന്നു. ക്ഷണിക്കുന്നു. പൊന്നാട നൽകുന്നതിനായി ഗീത ടി ജോർജ് മേഡത്തെയും സർട്ടിഫിക്കറ്റ് നൽകുന്നതിനായി ബി സുനിൽകുമാർ സാറിനെയും ഏറ്റവും സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ക്ഷണിക്കുന്നു. പൊന്നാട നൽകുന്നതിനായി ഗീത ടി ജോർജ് മേഡത്തെയും സർട്ടിഫിക്കറ്റ് നൽകുന്നതിനായി ബി സുനിൽകുമാർ സാറിനെയും ഏറ്റവും സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു.
നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന തലമുറ ഇന്ന് നമ്മോടൊപ്പമില്ല. എന്നാൽ അവർ കൊളുത്തി വെച്ച ഭരണഘടനയുടെ, പ്രിയപ്പെട്ട സുനിൽ കുമാർ സാർ പറഞ്ഞതുപോലെ, അതിന്റെ ആത്മശക്തി ഇന്നും നമുക്കുണ്ട്. ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം. ഇന്ന് രാവിലെ മലയാള മനോരമ പത്രമെടുത്തപ്പോൾ ഏറെ അതിശയം തോന്നുന്ന, നമ്മൾക്കൊക്കെ മനസ്സിൽ അതിശയം കൂറുന്ന ഒരു വാചകം എന്നെ ഏറെ സ്പർശിച്ചു. നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നമ്മുടെ സാക്ഷരത, literacy, it is only sixteen percent. നമ്മൾ ഇന്ന് എവിടെ നിൽക്കും? അന്ന് എഴുപത്തി അഞ്ച് ശതമാനം പേര് കാർഷിക വൃത്തിയിലുള്ളവരാണ്. എന്നാൽ ഇന്നോ എന്തോരം വ്യത്യാസം!